നമ്മൾ അനവധി നായനാർമാരുടെ കഥ കേട്ടുകഴിഞ്ഞു. സുന്ദരൻ നായനാർ, തിരുതൊണ്ട നായനാർ, തിരുനാളെപ്പോവ നായനാർ, അരിവാട്ടിയ നായനാർ, കാരയ്ക്കൽ അമ്മിയാർ തുടങ്ങിയവരുടെ കഥകൾ. അവരെപ്പോലെ ശിവഭഗവാനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച മറ്റൊരു നായനാരാണ് നമിനണ്ടി അടികൾ. നിത്യവും അടികൾ തിരുവാറൂർ ശിവക്ഷേത്രത്തിൽ പോകുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം
ഭഗവാനെ, നീലലോഹിത, ശ്രീരുദ്ര, ഫാലനേത്ര, ശൈലപുത്രീകാന്ത, പ്രസീത പ്രസീത. അനവധി മഹാശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയ ശേഷം ഒടുവിൽ അങ്ങേ അഭയം പ്രാപിച്ചിരിക്കുകയാണ് ഞാൻ. തിരുവാറൂരപ്പ മഹാദേവ, അടിയനെ കൈവിടിയരുതേ. അനുഗ്രഹവർഷം ചൊരിയണേ ദേവ.
അങ്ങയെ ഇതിനു മുമ്പ് ഈ ക്ഷേത്രത്തിൽ കണ്ടതായി ഓർക്കുന്നില്ല.
ഞാൻ നമിനണ്ടി അടികൾ, അടികൾ എന്നെല്ലാരും വിളിക്കും. എല്ലാം മഹാദേവനു വേണ്ടി സമർപ്പിച്ച് ജീവിക്കുന്നവനാണ് ഞാൻ.
ആ,
എനിക്കൊരാഗ്രഹമേ ഉള്ളൂ തിരുമേനി, മരിക്കുന്നതിന് ക്ഷണനേരം മുമ്പും നാവിൽ ശിവപഞ്ചാക്ഷരി ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥന.
അങ്ങയെപ്പോലുള്ള ശിവമാർഗചാരികൾ മഹാദേവനും ഈ സമൂഹത്തിനും മുതൽക്കൂട്ടാണ് അടികളെ.
കുറച്ചു ദിവസം തിരുവാരൂർ ക്ഷേത്രത്തിൽ തങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതിനെന്താ അടികൾ സ്വാമികളെ, അങ്ങയ്ക്ക് സുഖമായി വസിക്കുവാൻ അടുത്തുതന്നെ ക്ഷേത്രം വക സത്രമുണ്ട്. ഭക്ഷണം സത്രത്തിൽ കിട്ടും, ഇല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്നുമാകാം. അങ്ങയുടെ അഭിരുചി എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാകാം.
ഭഗവാന്റെ നിവേദ്യമാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. തിരുമേനിയുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണം.
സർവാത്മന എപ്പോഴും ഉണ്ടാവും. അങ്ങയുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തെ അഭിവൃദ്ധിപ്പെടുത്തുമെന്ന് നമ്മുടെ മനസ്സ് മന്ത്രിക്കുന്നു.
ശംഭോ മഹാദേവ.
Shiva Shiva Shankara Hara Hara Shankara Jaya Jaya Shankara దిగిరారా ప్రియ తాండవ శంకర ప్రకట శుభంకర ప్రళయ భయంకర దిగిరారా. Shiva Shiva Shankara Hara Hara Shankara Jaya Jaya Shankara దిగిరారా ప్రియ తాండవ శంకర ప్రకట శుభంకర ప్రళయ భయంకర దిగిరారా. ఓం పరమేశ్వర పర ఓం నిఖిలేశ్వర హర ఓం జీవేశ్వరేశ్వర కనరారా. ఓం మంత్రేశ్వర స్వర ఓం యంత్రేశ్వర స్థిర ఓం తంత్రేశ్వర వర నావేరా. Shiva Shiva Shankara Hara Hara Shankara Jaya Jaya Shankara దిగిరారా ప్రియ తాండవ శంకర ప్రకట శుభంకర ప్రళయ భయంకర దిగిరారా.
കർണസുഭഗമായ ഭജനയായിരുന്നു. ഇന്നത്തെ പൂജയോളം തന്നെ പ്രകാശമുണ്ടായിരുന്നു അടികളുടെ ഭജനയ്ക്ക്. ഭഗവാനും ഏറെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്.
തിരുമേനി, അമ്പലത്തിന് മുന്നിൽ രണ്ട് വിളക്കുകളെ തെളിഞ്ഞിട്ടുള്ളൂ. അമ്പലത്തിന് ചുറ്റും വിളക്കുകൾ ധാരാളമുണ്ട് താനും. അതെല്ലാം തെളിയിക്കാത്തതെന്തേ?
എല്ലാ വിളക്കുകളും തെളിയിക്കാൻ പര്യാപ്തമായ നെയ്യ് ക്ഷേത്രത്തിലില്ല. വാങ്ങാൻ പണവുമില്ല. ക്ഷേത്രവരുമാനം വളരെ കുറവാണേ.
തിരുമേനി, ശിവാഗമ പ്രകാരം എല്ലാ വിളക്കുകളും പ്രകാശിപ്പിക്കണമെന്നല്ലേ ശാസ്ത്രവിധി? പണമില്ലെന്ന കാരണം പറഞ്ഞ് അത് മുടക്കാമോ തിരുമേനി?
ശിവാഗമ ശാസ്ത്രവിധികളൊന്നും നമുക്കറിയാൻ കഴിയാഞ്ഞിട്ടല്ല അടികളെ. ക്ഷേത്രത്തിൽ പണമില്ല. പല ദ്രവ്യസ്ഥന്മാരായ ഭക്തരോടും നാം അപേക്ഷിച്ചു നോക്കി. ആരും പണം മുടക്കാൻ തയ്യാറാകുന്നില്ല അടികളെ.
തിരുമേനി, ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വിളക്കുകൾ മുഴുവൻ പ്രകാശിക്കാത്തത് നിമിത്തമാണ് തിരുവാറൂരപ്പന്റെ ചൈതന്യം ജാജുല്യമാനമാകാത്തത്. അടികൾ ഇവിടെ അന്തേവാസിയായി കഴിയുന്നിടത്തോളം കാലം ഈ നിർജീവാവസ്ഥ തുടരാൻ പാടില്ല.
ഞാൻ ഗേഹങ്ങൾ തോറും നടന്ന് ദീപം തെളിയിക്കാനുള്ള നെയ്ക്ക് വേണ്ടി യാചിക്കാൻ തിരുമേനി.
അടികളെ,
അത് പാടില്ലെന്നായിരിക്കും. ഭഗവാന്റെ ചൈതന്യം വീണ്ടെടുക്കാൻ യാചനയും ഭൂഷണമാണ് തിരുമേനി. ആരുമില്ലേ ഇവിടെ?
ആരാ?
നമിനണ്ടി അടികൾ ശിവഭക്തനാണ്. തിരുവാരൂർ ക്ഷേത്രത്തിൽ നിന്നും വരികയാ.
എന്തു വേണം?
ക്ഷേത്രത്തിൽ വിളക്ക് തെളിയിക്കാൻ പോലും നിവർത്തില്ലാത്ത അവസ്ഥയാ. കുറച്ച് പണമോ നെയ്യോ ഭഗവാന് സമർപ്പിച്ച് സഹായിക്കണം.
ഓ, ആ ക്ഷേത്രത്തിൽ അങ്ങനെ ആരും തൊഴാൻ വരാറില്ലല്ലോ. അവിടുത്തെ ഭഗവാന് ശക്തിയോ ചൈതന്യമോ ഇല്ല. പിന്നെ പണവും നെയ്യും സമർപ്പിച്ചിട്ട് എന്താ കാര്യം? ഇവിടെ ഒന്നുമില്ല, പൊയ്ക്കോളൂ.
ഒരു തുടം നെയ്യെങ്കിലും.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? കടന്നു പൊയ്ക്കോളൂ, വേഗം പൊയ്ക്കോളൂ.
തമ്പുരാനെ,
എന്തു വേണം?
നമ്മുടെ തിരുവാരൂർ ക്ഷേത്രം സ്തംഭനാവസ്ഥയിലാണ്. നിത്യനിദാന ചെലവുകൾക്ക് പോലും പണമില്ല. തമ്പുരാൻ കുറച്ച് പണം തന്ന് സഹായിക്കണം. അങ്ങേക്ക് കോടി പുണ്യം കിട്ടും.
ഓ, പുണ്യമൊക്കെ നമുക്ക് വേണമായിരുന്നു. പക്ഷെ എന്തു ചെയ്യാം, ഇവിടെ ഒരു നാണയത്തുട്ട് പോലുമില്ല. പണം കണ്ട കാലം മറന്നു. ഇവിടെ ഒന്നുമില്ല, പൊയ്ക്കൊള്ളുക.
ഇവിടെ കുറേയധികം പശുക്കളുണ്ടെന്നറിഞ്ഞു. പണം വേണ്ട, കുറച്ച് നെയ്യെങ്കിലും തരണം തമ്പുരാനെ. ഒരു ദിവസമെങ്കിലും ക്ഷേത്രത്തിലെ വിളക്ക് മുഴുവൻ കത്തിക്കാനാണ്.
ഓ, അങ്ങനെ വിളക്ക് മുഴുവൻ കത്തിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ വെള്ളം ഒഴിച്ച് കത്തിച്ചോളൂ, പൊയ്ക്കൊള്ളൂ. പോവാനല്ലേ പറഞ്ഞത്.
നെയ്യ് വാങ്ങാനുള്ള പണത്തിനു വേണ്ടി ഭക്താഗ്രസേരനായ അടികൾ എത്രയോ ഗേഹങ്ങൾ കയറിയിറങ്ങി യാചിക്കുന്നു. ആരും പണം നൽകുന്നില്ല. വെള്ളമൊഴിച്ച് വിളക്ക് തെളിയിക്കണമെന്ന മൂർച്ചയുള്ള പരിഹാസത്തോടെ ഒരു മ്ലേച്ഛൻ ആട്ടിയിറക്കുകയും ചെയ്തിരിക്കുന്നു.
അടികളിന്റെ പരിതാപാവസ്ഥ നാം കാണുന്നുണ്ട് ദേവി.
എങ്കിൽ ഒരു വലിയ ചെമ്പിൽ നിറയെ നെയ്യ് ക്ഷേത്രനടയിൽ പ്രത്യക്ഷപ്പെടുത്തി അങ്ങ് അടികളുടെ പ്രശ്നത്തിന് സത്വര പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
സത്വര പരിഹാരമുണ്ടാക്കാനോ?
അത് അപകടമാണ് ദേവി. എന്തെങ്കിലും കാര്യസാധ്യത്തിന് മഹാദേവനെ ഒന്ന് വിളിച്ചാൽ മതി, അടുത്ത ക്ഷണത്തിൽ ആഗ്രഹനിവൃത്തി വരുത്തിയിരിക്കും എന്നൊരു ധാരണ ഭക്തജനങ്ങൾക്കിടയിൽ വ്യാപിച്ചിരിക്കും. ഫലമോ?
ചിരിക്കാതെ ഫലം എന്താണെന്ന് അരുളി ചെയ്താലും ദേവ.
നമ്മുടെ ഭക്തജനങ്ങളുടെ ഭക്തി ഉപരിപ്ലവ ഭക്തിക്ക് വഴിമാറും. നിത്യോപാസനയും വഴിപാടുകളും ഇല്ലാതാകും. 3 തവണ മഹാദേവ എന്ന് വിളിച്ചിട്ട് മുക്കോടി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. അതിനാൽ ക്ഷിപ്രപ്രസാദം അരുതാത്തതാകുന്നു.
നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അടികളെ പരമാവധി ക്ലേശിപ്പിച്ച് പരീക്ഷിക്കുക, അതിനല്ലേ അങ്ങയുടെ ഭാവം. അരുത് ദേവ, അടികളെ പരീക്ഷിച്ച് ക്ലേശിപ്പിക്കരുത്. അങ്ങയുടെ ആലയത്തിൽ എല്ലാ വിളക്കുകളും നിറഞ്ഞു തെളിയണമെന്ന അചഞ്ചലമായ അഭിനിവേശമാണ് അടികൾക്കുള്ളത്. അത് സത്വരമായി സാധ്യതപ്രായമാക്കുക തന്നെ വേണം. നമ്മുടെ അപേക്ഷയാണ്.
ദേവിയുടെ ന്യായമായ ശുപാർശകൾ നാം എന്നും അംഗീകരിച്ചിട്ടേ ഉള്ളൂ, അനുസരിച്ചിട്ടേ ഉള്ളൂ. അടികൾക്ക് നിറദീപങ്ങൾ തെളിയിക്കാൻ അടിയന്തരമായി ഇന്ധനം വേണം. നൽകിയേക്കാം. മകനെ, നാം നിന്റെ ഉപാസനാമൂർത്തിയാണ്.
ഭഗവാനെ, പരമേശ്വര, കൈലാസനാഥ,
ഇച്ഛാഭംഗമരുത്. ക്ഷേത്രക്കുളത്തിലെ ശുദ്ധജലമെടുത്ത് മുഴുവൻ ദീപങ്ങളും തെളിയിച്ചോളൂ.
അങ്ങയുടെ ഇച്ഛ പോലെ.
എണ്ണയോ നെയ്യോ ഒഴിക്കേണ്ട വിളക്കുപാത്രത്തിൽ ഇദ്ദേഹം വെള്ളമൊഴിക്കുന്നു. എന്തിനായിരിക്കും?
ആ ഭ്രാന്താണെന്ന് തോന്നുന്നു. വാ, നമുക്ക് പൂജാരിയോട് പറയാം.
അടികളെ, അങ്ങെന്ത് വിഡ്ഢിത്തമായി കാണിക്കുന്നത്? വിളക്കിൽ വെള്ളമൊഴിക്കുന്ന എന്തിനാണ്?
നെയ് വാങ്ങാൻ ക്ഷേത്രത്തിൽ പണമില്ലല്ലോ, അതുകൊണ്ട് വെള്ളമൊഴിച്ച് വിളക്ക് പ്രകാശിപ്പിക്കാമെന്ന് തീരുമാനിച്ചു.
അങ്ങെന്ത് ഭ്രാന്താണ് കാണിക്കുന്നത്? ലോകത്തെവിടെയെങ്കിലും വെള്ളമൊഴിച്ച് വിളക്ക് കത്തിച്ച ചരിത്രം കേട്ടിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായി ഞാൻ വെള്ളമൊഴിച്ച് വിളക്ക് കത്തിക്കുന്നു. അപ്പോൾ അത് ചരിത്രമാകുന്നു. പിന്നെ അത് ചരിത്ര സംഭവമായി മാറുന്നു. തിരുമേനി, അങ്ങ് വിഷമിക്കാതെ. മനസ്സിന്റെ സമനിലയൊന്നും തെറ്റിയിട്ടില്ല എനിക്ക്. ഗൃഹങ്ങൾ തോറും കയറിയിറങ്ങി ഞാൻ യാചിച്ചു, ഒരു പാത്രം നെയ്ക്കും പണത്തിനും വേണ്ടി. തരാൻ ആരും തയ്യാറായില്ല. വെള്ളമൊഴിച്ച് വിളക്ക് കത്തിക്കണമെന്ന് ഒരു ഗൃഹനാഥൻ പരിഹസിക്കുകയും ചെയ്തു. ഇച്ഛാഭംഗത്തോടെ ഞാൻ വരുമ്പോൾ ഭഗവാന്റെ അശരീരി കേട്ടു, അടുത്ത കുളത്തിൽ നിന്നും ശുദ്ധജലമെടുത്ത് വിളക്ക് കത്തിക്കാൻ. ഭഗവാനല്ലേ കൽപ്പിച്ചത്? നമുക്ക് നോക്കാം.
കണ്ടില്ലേ തിരുമേനി, ഭഗവാന്റെ അരുളപ്പാടനുസരിച്ച് ദീപങ്ങൾ തെളിഞ്ഞത്? ശുദ്ധജലം ഒഴിച്ച് വിളക്ക് കത്തിക്കുന്ന ചരിത്രത്തിന് ഞാൻ നാന്ദി കുറിച്ചു. ശുദ്ധജലത്തെ നെയ്യാക്കി മാറ്റിയത് സാക്ഷാൽ തിരുവാരൂർ മഹാദേവനാണ് തിരുമേനി.
പണ്ടെങ്ങും കേട്ടുകേൾവി പോലുമില്ലാത്തൊരു സംഭവത്തെ അങ്ങ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ശുദ്ധജലമൊഴിച്ച് വിളക്ക് തെളിയിക്കുന്ന അപൂർവ സംഭവം കാട്ടുതീ പോലെ പരക്കും. ആ അത്ഭുത ദൃശ്യം കാണാൻ ഭക്തജന പ്രവാഹം തന്നെ ഉണ്ടാവും. അങ്ങയുടെ അത്ഭുത വിദ്യയാൽ ഈ ക്ഷേത്രം ഏറെ കേൾവിപ്പെടാൻ പോകുന്നു. നന്ദി അടികളെ, നന്ദി.
ഞാൻ വെറുമൊരു നിമിത്തം മാത്രമാണ് തിരുമേനി. നന്ദി പറയേണ്ടത് സാക്ഷാൽ ഗംഗാധരനോടാണ്. ഗംഗാജലധരനാണല്ലോ ഭഗവാൻ.
ഭഗവാനെ.
അദ്ദേഹം കുളത്തിലെ ജലം ഗംഗാജലമാക്കി, ഗംഗാജലത്തെ നെയ്യാക്കി പരിവർത്തിപ്പിക്കുകയും ചെയ്തു. ശംഭോ മഹാദേവ.
ദേവി കാണുന്നില്ലേ തിരുവാരൂർ ക്ഷേത്രത്തിൽ സംഭവിക്കുന്ന മഹാത്ഭുതം?
കാണുന്നുണ്ട് ദേവ. ആ കാഴ്ച നമുക്ക് അതീവ സംതൃപ്തി നൽകുന്നുണ്ട്.
നമ്മുടെ ആലയത്തിൽ വിളക്ക് തെളിയിക്കാൻ വേണ്ടി ഒരു ചെമ്പ് നിറയെ നെയ്യ് കൊടുക്കാനല്ലേ ദേവി ആവശ്യപ്പെട്ടത്? നാം നൽകിയ ഇന്ധനം ശുദ്ധജലവും. അതിനെക്കുറിച്ച് എന്താണ് ദേവിയുടെ അഭിപ്രായം?
ഒരു ചെമ്പ് നെയ്യ് തികച്ചും യാദൃച്ഛികമായി ക്ഷേത്രമുറ്റത്ത് പ്രത്യക്ഷപ്പെട്ടാൽ അതും അത്ഭുതം തന്നെ ആകുമായിരുന്നു.
പക്ഷേ ശുദ്ധജലമൊഴിച്ച് വിളക്ക് കത്തിക്കുന്നിടത്തോളം മഹാത്ഭുതം അതിനുണ്ടാകുമായിരുന്നില്ല. അടികളുടെ അപൂർവ ഭക്തിക്ക് അങ്ങ് നൽകിയ ഉപഹാരം അഭിനന്ദനീയം തന്നെ ദേവ.
നാളിതുവരെ സംഭവിക്കാത്തത് സംഭവിക്കുമ്പോൾ അത് നന്മയായാലും തിന്മയായാലും അതിന് സാക്ഷ്യം വഹിക്കാൻ ജനങ്ങൾ തിക്കിത്തിരക്കുമെന്നത് എക്കാലത്തുമുള്ള പ്രപഞ്ച സത്യമാണ് ദേവി.
സത്യമാണ് ദേവ. തിരുവാരൂർ ക്ഷേത്ര സംഭവം അതിന് ദൃഷ്ടാന്തമാണ്. തുച്ഛമായ ഭക്തജനങ്ങൾ മാത്രം വണങ്ങാൻ വന്നിരുന്ന ക്ഷേത്രത്തിൽ ഇന്ന് ഭക്തജന തിരക്കല്ലേ? ശുദ്ധജലമൊഴിച്ച് നിറദീപം തെളിയിക്കുന്നത് കാണാൻ, മഹാത്ഭുതം കാണാൻ വേണ്ടി മാത്രം വന്ന ദേവവിരോധികളുടെ ചുണ്ടിൽ വിരിയുന്ന മഹാദേവ മഹാദേവ എന്ന ആ മന്ത്രണം നാം കേൾക്കുന്നുണ്ട് ദേവ. തിരുവാരൂർ സംഭവം അവിശ്വാസികളെ പോലും ശിവമാർഗത്തിലേക്ക് നയിച്ചിരിക്കുന്നു. അവരൊക്കെ ശിവപാദന്മാരായി മാറിയിരിക്കുന്നു. പച്ചവെള്ളമൊഴിച്ച് ദീപം തെളിയിക്ക് എന്നാക്ഷേപിച്ച് അടികളിനെ ആട്ടിപ്പായിച്ച ഗൃഹനാഥന്റെ മനംമാറ്റമാണ് നമ്മെ ഏറെ ആകർഷിക്കുന്നത്.
ദേവി, നമ്മെ നിന്ദിക്കുന്നവരെ നാം രണ്ട് വ്യത്യസ്ത രീതികളിലാണ് പാഠം പഠിപ്പിക്കുന്നത്. ഒരു കൂട്ടർക്ക് ശക്തമായ തിരിച്ചടി നൽകി പാഠം പഠിപ്പിക്കും. മറ്റൊരു കൂട്ടർക്ക് അവർ പുച്ഛിച്ചു പറഞ്ഞ വാക്കുകൾ തന്നെ യാഥാർത്ഥ്യമാക്കി നാം ബോധവൽക്കരിച്ചിരിക്കും. രണ്ടാമത് പറഞ്ഞ മാർഗമാണ് തിരുവാരൂരിലെ ഗ്രഹനാഥന്റെ കാര്യത്തിൽ നാം അവലംബിച്ചത്.
ദേവാ, ഭൂലോകത്തിലെ ദുർമനസ്സുകളെ പവിത്രീകരിക്കാൻ അങ്ങ് കരുതി വച്ചിരിക്കുന്ന ലീലാവിലാസങ്ങളൊക്കെയും അജ്ഞാതമാണ്, അചിന്ത്യമാണ്, അനന്തവുമാണ്.
തിരുമേനി, മഹാരാജൻ എഴുന്നള്ളുന്നു.
ഒരു മുന്നറിയിപ്പും ഇല്ലാതെ തിരുമനസിന്റെ എഴുന്നള്ളത്തോ?
തിരുവാരൂരപ്പ, നീലകണ്ഠ, ഗംഗാധര ഭഗവാനെ, നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കൃത്യവിലോപമുണ്ടായിട്ടുണ്ടെങ്കിൽ സദയം പൊറുത്ത് അനുഗ്രഹിക്കണേ ഭഗവാനെ. തിരുമേനി,
അടിയൻ.
നാം ഒരു അത്ഭുത വാർത്ത കേട്ടാണ് വന്നത്. തിരുവാരൂർ ക്ഷേത്രത്തിൽ ശുദ്ധജലമൊഴിച്ച് വിളക്ക് തെളിയിക്കുന്നു എന്ന വിചിത്രമായ വാർത്ത. അങ്ങനെ വിളക്ക് തെളിയിക്കുന്ന ആ അത്ഭുത ഭക്തൻ ആരാണ് തിരുമേനി?
ഇദ്ദേഹമാണ് അടികൾ.